വൈകിയെങ്കിലും വേനൽ മഴ ലഭിച്ചതോടെ വറ്റിവരണ്ട പുഴകൾക്ക് ജീവൻ വെച്ചു തുടങ്ങി. നൂൽപ്പുഴ പഞ്ചായത്തിലെ പ്രധാന പുഴകളിലൊന്നായ കല്ലൂർ പുഴയും പുനർജീവിച്ച് ഒഴുകി തുടങ്ങി. കഴിഞ്ഞ രണ്ട് മാസമായി വറ്റി വരണ്ട പുഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ ചെറിയ മഴയിൽ പ്രയാണം ആരംഭിച്ചത്.
മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വേനൽ പിടിമുറുക്കിയപ്പോൾ മഴക്കാലങ്ങളിൽ അലറിപ്പാഞ്ഞിരുന്ന കല്ലൂർ പുഴയടക്കം ഇത്തവണ വറ്റി വരണ്ടു. ഒന്നും രണ്ടും ദിവസങ്ങളിലല്ല വറ്റിവരണ്ട് മൃതപ്രായമായി പുഴ കിടന്നത്. രണ്ടു മാസത്തോളം ഇതേ അവസ്ഥയിലായിരുന്നു. ഇനിയൊരു ഒഴുക്കെന്ന് വിചാരിച്ച് മഴയ്ക്കായി പ്രാർത്ഥിച്ചു കിടക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കുളിരേകി മഴയെത്തിയത്. തുടർച്ചയായ ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല മഴ ലഭിച്ചതോടെ വറ്റിവരണ്ട പുഴയ്ക്ക് ജീവൻ വെച്ചു. ഇതോടെ വീണ്ടും പ്രയാണം തുടങ്ങി. കല്ലൂർ പുഴയ്ക്ക് പുറമെ വേനലിൽ വറ്റിവരണ്ട ചെറു അരുവികളും തോടുകളുമെല്ലാം വെള്ളം നിറഞ്ഞു. സമീപത്തുള്ള സസ്യലതാദികൾക്കും പ്രാണികൾക്കും ജീവജലം നൽകിക്കൊണ്ട്. News bureau, Bathery.